കേരളത്തിലെ കായലുകളുടെ എണ്ണം എന്തുവാ അറിയാമോ?
എന്ത്
ആ
കായലുകളുടെ എണ്ണം
എന്ത് എത്ര പേര്?
മുപ്പത്തിനാല്. Simple question. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാ അറിയാമോ?
ഉം.
അഷ്ടമുടി കായൽ.
ആ, വരാത്ത
Is Vembanad കായൽ.
ഞാൻ എൽ ഡി സി അപ്ലൈ എന്ന് പറഞ്ഞേ, ആ ടിക്കറ്റ് ചാർജ് വെറുതെ ആയി.
എന്ത് തന്നെ ചോദ്യം.
എൻട്രി എടുക്കുവാണോ?
എന്റെ
കുട്ടനാടിൽ വേമ്പനാട് കായൽ അറിയപ്പെടുന്ന പേരെന്താ അറിയാമോ?
നീ ഇന്നാ നീ അതങ്ങോട്ട്.
Is Punnamadakkayal baby. കേരളത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തടയാനായി ആരംഭിച്ച സംരംഭം ഏത്?
Option
Clean sea, open sea, ശുചിത്വ സാഗരം, സാഗര സംഗമം.
ശുചിത്വ സാഗരം.
സുജിത ശാഖ
ഓ,
കർമ്മോ ഹിന്ദി പേര് ഇടൂ, നരേന്ദ്രമോദി അല്ലേ?
മനുഷ്യരിൽ ചവച്ചു അരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളായ
ആ
ആ
അഗ്രചർവണകം എത്ര?
അഗ്രചർവണകം.
നാല് ആറ് എട്ട്.
നാല്, പന്ത്രണ്ട്, എട്ട്, ഇരുപത്. Simple question. എവിടാ? ആരാ ആരാ എട്ട് പറഞ്ഞേ?
ഞാനോ?
എന്നെ വെച്ചാ പോരെ അങ്ങോട്ട് നാക്ക് വെച്ച്
മിടുക്കൻ. എട്ട് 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 എട്ട്.
ഞാൻ ഇവിടെ നാലെണ്ണമായി വന്നുള്ളത്. രണ്ട് മൂന്ന് നാല് നാല്.
ഇവിടെ എത്തിയപ്പോ തുണയുണ്ട്.
ഇന്ത്യയിലെ ഏത് നഗരത്തിലേതാണ് ഫോജ് മെട്രോ?
എന്ത്?
Forge metro
I know, I don't know.
England കൊട തെംസ്.
അത് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
കോസ്റ്റ ഭോപ്പാലാന്ന് പഠിച്ചു വെച്ചേക്ക്. ഭോപ്പാൽ.
ഇംഗ്ലണ്ട് ഭോപ്പാലോ?
Yes baby.
ഇംഗ്ലണ്ടിലെ ഏത് നഗരം എന്നാ ചോദിച്ചത്?
ഭോപ്പാല് മധ്യപ്രദേശാണല്ലോ.
അടുത്ത
ഞാൻ വായിക്കാൻ നോക്കത്തില്ല കേട്ടോ, വേറെ ഏതോ ഓപ്ഷനാ നോക്കുന്നു.
നെക്സ്റ്റ്. രണ്ടാം അഷ്ടമാണ്.
ലോക ചെസ് ഒളിമ്പ്യാഡ് വേദിയാകുന്ന
കൊറിയ അല്ലായിരുന്നു, ചൈന ആയിരുന്നു, ചൈന ഇന്ത്യ
ഏ
ആദ്യ നഗരം.
ആയിരുന്നല്ലോ.
ലോക ചെസ് ഒളിമ്പ്യാഡ് വേദിയാകുന്ന ആദ്യ ഇന്ത്യൻ നഗരം?
തമിഴ്നാട്,
പൂനെ, കൊച്ചി, ചെന്നൈ, ബാംഗ്ലൂർ.
ചെന്നൈ, ചെന്നൈ,
ബാംഗ്ലൂര്.
ചെന്നൈ.
ഈ ചെറുക്കൻ ഞാൻ ചെന്നൈ എന്നല്ലേ പെണ്ണുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ വേദി എവിടാണ്?
കുവൈറ്റ്.
മാംഗ്ലൂർ,
സാഫല്ലേ?
ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത,
ബംഗളൂരു.
ബംഗളൂരു.
സാഫ്.